നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഏകദേശം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ പലരെയും ആശങ്കപ്പെടുത്തിയിരുന്ന, അല്ലെങ്കിൽ പലരും ഉത്തരം തേടിയിരുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയ ദിവസമാണിന്ന്. Rahul Gandhi വയനാട്ടിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ, അതല്ലാതെ ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ എന്ന് പലരും അവകാശപ്പെടുന്ന ഹൃദയം അവിടാണോ ഇരിക്കുന്നതെന്ന് നമ്മളോട് ചോദിച്ചാൽ വാർത്തകൾ വാസ്തവങ്ങൾക്കറിയില്ല. ഈ ഹൃദയഭൂമിയിൽ മത്സരിക്കുന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിനുത്തരമായി Rahul Gandhi BJPയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ പോവുകയാണ്. അത് പലരും പ്രതീക്ഷിച്ചിരുന്നത് പോലെ Amethi മണ്ഡലമല്ല. അദ്ദേഹം സ്ഥിരമായി മത്സരിക്കാറുള്ള, കഴിഞ്ഞ വർഷം 1.5 ലക്ഷം വോട്ടിന് പരാജയപ്പെട്ട Amethi മണ്ഡലമല്ല, പകരം Raebareli മണ്ഡലമാണ് ഉത്തർപ്രദേശിൽ. അദ്ദേഹത്തിന് അങ്ങനെ മത്സരിക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവുമുണ്ട്. കാരണം നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഒരാൾക്ക് ഒന്നിലധികം സീറ്റിൽ മത്സരിക്കാം. രണ്ടിടത്തും വിജയിക്കുകയാണെങ്കിൽ ഒരു സ്ഥലത്ത് സ്ഥാനം ഒഴിയേണ്ടി വരും എന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ട് സ്ഥലത്ത് മത്സരിക്കുന്നതിലൂടെ കേരളത്തിലെ രാഷ്ട്രീയ പരിപ്രേക്ഷ്യത്തിൽ നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ പലരും ചോദിച്ചിരുന്നൊരു ചോദ്യമുണ്ട്, BJPയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ ത്രാണിയില്ലാത്തത് കൊണ്ടാണോ BJPക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ലാത്ത, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ ആരാണോ ഇന്ത്യ മുന്നണി ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നത് അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ഇല്ലാതെ കേരളത്തിൽ വന്ന്, സ്ഥാനാർത്ഥി ഇല്ല എന്നല്ല, അവരുമായിട്ടല്ല മത്സരം, അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ വന്ന് മത്സരിക്കുന്നതിൽ എന്തെങ്കിലും ഔചിത്യമുണ്ടോ എന്ന് പലരും ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിനും കൂടിയുള്ള ഉത്തരമാണ് ഇതെന്നാണ് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നത്. പക്ഷെ അതിൽ വലിയ കഴമ്പൊന്നുമില്ല. കാരണം ഇവിടെ മത്സരിച്ച സീറ്റ് വളരെ സുരക്ഷിതം എന്ന് കരുതുന്ന ഒരു സീറ്റ് ഉറപ്പാക്കിയതിന് ശേഷം, വയറ് നിറച്ച് ഉണ്ടതിന് ശേഷം, എന്നാൽ അല്പം കൂടി അകത്താക്കാം എന്നുള്ളൊരു മോഹത്തോടെ മറ്റൊരിടത്ത് പോയി മത്സരിക്കുന്നതും അവിടെ പ്രധാനമായും BJP സ്ഥാനാർത്ഥിയുള്ള മണ്ഡലത്തിൽ മത്സരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം കേരളത്തിൽ ആൾക്കാരന്ന് Rahul Gandhi യുടെ സ്ഥാനാർത്ഥിത്വത്തെ വിമർശിച്ചത് കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത് എന്തിനെ എന്നുള്ളതാണ്. ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഈ Raebareli മത്സരം കൊണ്ട് കഴിയുകയില്ല.
എന്നാൽ റായ്ബറേലിയിൽ മത്സരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണ്. അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്ന, കേരളത്തിലാണെങ്കിൽ അവരോടൊപ്പമുള്ള UDF മുന്നണിയിലെ പാർട്ടികളെല്ലാം ഉണ്ട്. അഖിലേന്ത്യാ തലത്തിൽ അതൊക്കെ തീരുമാനിക്കുന്നത് കോൺഗ്രസ് ആണ്. എവിടെ അവരുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കണം, ഒരു സീറ്റിൽ മത്സരിക്കണോ രണ്ട് സീറ്റിൽ മത്സരിക്കണോ. അത് Rahul Gandhi മാത്രമല്ല, നരേന്ദ്രമോദി മത്സരിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് പല വാജ്പേയി 3 മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി മത്സരിച്ചിട്ടുണ്ട്, കേരളത്തിൽ കെ കരുണാകരൻ ഒന്നിലധികം മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒക്കെ മത്സരിച്ചിട്ടുള്ള ഒത്തിരി നേതാക്കളുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നതിൽ എന്തെങ്കിലും വ്യക്തിപരമായ തെറ്റ് ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കോൺഗ്രസ് പ്രസ്ഥാനം തെറ്റ് ചെയ്തു എന്നും നമുക്ക് പറയുവാൻ കഴിയുകയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, Amethi യിൽ എന്തുകൊണ്ട് മത്സരിച്ചില്ല എന്ന ചോദ്യം ഉയർന്നു നിൽക്കും. കാരണം സ്ഥിരമായി മത്സരിക്കുന്ന ഒരു സ്ഥലത്തോ താൻ കഴിഞ്ഞ പ്രാവശ്യം 50,000 വോട്ടിന് പരാജയപ്പെട്ടു എന്നതുകൊണ്ട് അവിടെ മത്സരിക്കില്ല എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു ഭീരുത്വമാണ്. അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നത് തന്നെയായിരുന്നു Rahul Gandhi ചെയ്യേണ്ടത്. റായ്ബറേലിയിൽ Priyanka Gandhi യെ മത്സരിപ്പിക്കണം. ഒരു കുടുംബത്തിലെ നിരവധി പേർ എന്നതിൽ പ്രസക്തിയില്ല. അവരെല്ലാം ഇന്ന് കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളാണ്. Priyanka Gandhi ആണെങ്കിലും പ്രമുഖ നേതാവാണ്, Rahul Gandhi ആണെങ്കിലും പ്രമുഖ നേതാവാണ്, സോണിയാഗാന്ധി ആണെങ്കിലും പ്രമുഖ നേതാവാണ്. ഒരു കുടുംബത്തിൽ നിന്ന് അങ്ങനെ നേതാവായി എന്നതിനെ കുറിച്ച് വേണമെങ്കിൽ ചർച്ച ചെയ്യാം. ഏതൊക്കെ വഴികളിലൂടെ എന്തൊക്കെ സമരങ്ങൾ അനുഷ്ഠിച്ച് അല്ലെങ്കിൽ അതിന്റെ ആദർശം ഉൾക്കൊണ്ട് ആ പ്രസ്ഥാനത്തിൽ നേതാവായി എന്നതിനെക്കുറിച്ച് ചർച്ചയ്ക്ക് വേറൊരു പ്രസക്തിയുണ്ട്. പക്ഷെ ഇന്നവർ നേതാക്കളാണ്. ആ നേതാക്കൾ എന്ന നിലയിൽ തന്നെ അവർക്ക് എല്ലാവർക്കും മത്സരിക്കാനുള്ള അർഹതയും ഉണ്ട്. അതിനെയൊന്നും ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ചെയ്യേണ്ടിയിരുന്നത് Amethi യിൽ തന്നെ മത്സരിക്കുക. Amethi യിൽ മത്സരിച്ച് തോറ്റാലും ആ തോൽവിക്കുമുണ്ടൊരു മാധുര്യം, അതിനുമുണ്ടൊരു ഗൗരവം. എന്തുകൊണ്ട് തോറ്റു എന്നത് നമ്മൾ ആലോചിക്കണം. ഈ രണ്ട് മണ്ഡലങ്ങളാണെങ്കിലും, Raebareli ആണെങ്കിലും Amethi ആണെങ്കിലും, റായ്ബറേലിയിൽ സോണിയാഗാന്ധി മത്സരിച്ച് ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ്, അതൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷെ ഈ രണ്ട് മണ്ഡലങ്ങളിലും ജയിച്ചു കഴിഞ്ഞാൽ അത് കുടുംബപരമായി, അവിടെയാണ് കുടുംബപരമായി ജനങ്ങൾ തങ്ങളെ വിജയിപ്പിച്ചു കൊള്ളും. അവിടെ Rahul Gandhiയാണോ മത്സരിക്കുന്നത് എന്ന് പോലും ജനങ്ങൾ നോക്കില്ല, അല്ലെങ്കിൽ സോണിയാഗാന്ധിയാണോ മത്സരിക്കുന്നത് പോലും ജനങ്ങൾ നോക്കില്ല. പഴയ ജവഹർലാൽ നെഹ്റുവിന്റെ പാരമ്പര്യം ഓർത്ത് ജനങ്ങൾ വോട്ട് ചെയ്തു കൊള്ളും എന്നുള്ളത് കൊണ്ട് ജയിച്ചു കഴിഞ്ഞാൽ ആ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നു എന്നത് തന്നെയാണ് പ്രധാന കാരണം. മറ്റു പല ഘടകങ്ങളുണ്ടെങ്കിലും ഇത്രയും കനത്ത ആഘാതമൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ Amethi യിൽ നിന്ന് ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം അത് തന്നെയാണെന്നാണ് വാർത്തകൾ വാസ്തവങ്ങൾ വിലയിരുത്തുന്നത്. ഇവിടെ വയനാട്ടിലെ നമ്മുടെ അനുഭവം നമുക്കറിയാം.
2019 തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം കേരളത്തിന് വേണ്ടി, കേരളത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവിടുത്തെ MP എത്തരത്തിൽ പെരുമാറിയിട്ടുണ്ട് എന്നുള്ളതൊന്ന് പരിശോധിച്ച് നോക്കാവുന്നതേയുള്ളൂ. എന്നാൽ മറുഭാഗം വളരെ കഠിനമായി പരിശ്രമിച്ചു. അവിടെ അവർ മതം പറഞ്ഞും ജാതി പറഞ്ഞും കുത്തിത്തിരിപ്പുണ്ടാക്കിയും തരം താഴ്ന്ന രാഷ്ട്രീയം പറഞ്ഞും അധാർമികമായി വോട്ട് തേടുന്നു എന്നതൊരു വാസ്തവമായി നിലനിൽക്കുമ്പോഴും ആ മണ്ഡലം കേന്ദ്രീകരിച്ച് തന്റെ രാഷ്ട്രീയ പ്രതിയോഗികളെ എങ്ങനെയും പരാജയപ്പെടുത്തി അധികാരത്തിൽ എത്തണം എന്നതിന് വേണ്ടിയിട്ട് ശരിക്കും ഗൃഹപാഠം, ഹോംവർക്ക് ചെയ്ത എടുത്ത ഒരു മണ്ഡലമാണ് Amethi. സ്മൃതി ഇറാനി അങ്ങനെയാണ് അവിടെ ക്രമേണ പിന്നെ വളർന്ന് വളർന്ന് ഇന്ന് ആർക്കും തടയാനാവാത്ത രീതിയിലൊരു വടവൃക്ഷമായി വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ആ യാഥാർത്ഥ്യത്തെ നമുക്ക് നിഷേധിക്കാനാവില്ല. പക്ഷെ അവിടെ നിന്ന് അങ്ങ് മാറിക്കളയുകയല്ല വേണ്ടത്. അതിനേക്കാൾ വലിയ രീതിയിൽ അവിടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തുകൊണ്ട് ഇന്ന് ഇന്ത്യ മുന്നണിക്കുള്ള സാഹചര്യം 2019 അല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായി പലരും കൂടെയുണ്ട്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒത്തിരി മാറി. അത് മനസ്സിലാക്കിക്കൊണ്ട് സ്മൃതി ഇറാനിക്ക് ഒരു വെല്ലുവിളിയായി അവിടെ തന്നെ മത്സരിക്കുകയായിരുന്നു വേണ്ടത്. ഏതായാലും സുരക്ഷിതമായൊരു മണ്ഡലം വയനാട് ഒരു പോറൽ പോലും വരുത്തില്ല എന്നാണല്ലോ കരുതുന്നത്. ആ സ്ഥിതിക്ക് Amethi യിൽ തന്നെയായിരുന്നു Rahul Gandhi മത്സരിക്കേണ്ടത്. രണ്ടാമത്, ഇപ്പോൾ ഈ Raebareli ആണെങ്കിൽ പോലും ഓർക്കണം, അവിടെയും അത്ര സുരക്ഷിതമാണ് എന്നിപ്പോൾ പറയാൻ കഴിയുന്നത് സമാജ്വാദി പാർട്ടിയുടെ തോളിൽ കയറിയിരിക്കുന്നത് കൊണ്ടാണ്. അവർക്കാണ് അവിടെ പ്രാമുഖ്യം. അവരുടെ പിന്തുണ കണ്ടുകൊണ്ട് തന്നെയാണ് Rahul Gandhi അവിടെ മത്സരിക്കുന്നത്. അതല്ലെങ്കിൽ UP-യിലാകെ ഒരു സീറ്റേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളൂ. അവിടെ തന്നെ ഭൂരിപക്ഷം വളരെയധികം കുറഞ്ഞു. സോണിയാഗാന്ധിക്ക് 2014 3,57,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചതെങ്കിൽ 2019 തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഭൂരിപക്ഷം എത്രയാണ്? 1,67,000 കുറയുന്നുണ്ട് ഭൂരിപക്ഷം. അത്തരത്തിലൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ വീണ്ടും താഴോട്ടാണ് ഗ്രാഫ് പോകേണ്ടത്. പക്ഷെ മുന്നണിയിൽ മാറ്റങ്ങളുണ്ട്. അത് സമാജ്വാദി പാർട്ടി കൂടെ ഇപ്പോൾ വളരെ ശക്തമായി അവിടെ ആ പ്രദേശത്തെ കരുത്തുറ്റ ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ സമാജ്വാദി പാർട്ടി ഒപ്പമുണ്ട് എന്നതിൽ ആത്മവിശ്വാസം നേടിയെടുക്കാം Rahul Gandhi ക്ക്. പക്ഷെ അത്തരത്തിൽ ആകപ്പാടെ ജയിച്ച ഒരു സീറ്റിൽ മത്സരിക്കുക, അതും പരമോന്നത നേതാവ് എന്ന് പറയുന്നത് ഒരുമാതിരി ഒരു തരത്തിൽ പറഞ്ഞാൽ ഭീരുത്വം തന്നെയാണ്. എന്നിരുന്നാലും ഇന്ത്യ മുന്നണിയെ നയിക്കേണ്ടുന്ന ഒരാൾ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ വയനാട്ടിൽ ചില ആശങ്കകൾ ഉണ്ടാവാം. എന്തുമായിക്കൊള്ളട്ടെ, അവിടെ മത്സരിക്കുന്നത് അവരുടെ തീരുമാനം, അതിലൊന്നും ആർക്കും കൈകടത്തേണ്ടുന്ന കാര്യമില്ല. എന്നാൽ വേറൊരു കാര്യമുണ്ട്. ഈ മത്സരിക്കും എന്ന കാര്യം, അല്ലെങ്കിൽ Raebareli ആണേലും Amethi യിലാണെങ്കിലും മത്സരിക്കും എന്നുള്ളത് മുൻകൂട്ടി തീരുമാനിച്ചിരുന്ന കാര്യമാണ്. ഒരു തന്ത്രത്തിന്റെ ഭാഗമെന്ന രീതിയിൽ BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ശേഷം പറയുന്നു, അല്ലെങ്കിൽ രണ്ടാം ഘട്ടക്കാർ തെരഞ്ഞെടുപ്പ് വയനാട്ടിൽ നടന്നതിന് ശേഷം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നേരത്തെ ഇവർക്കറിയാമായിരുന്നു. അത് വയനാട്ടിൽ Rahul Gandhi ക്ക് വോട്ട് ചെയ്ത ജനങ്ങളോട് ചെയ്യുന്ന ഒരു അനീതിയാണ്. ഓർക്കുക, റായ്ബറേലിയിൽ മത്സരിക്കുന്നു എന്നതല്ല അനീതി. റായ്ബറേലിയിൽ അല്ലെ Amethi യിൽ താൻ മത്സരിക്കും എന്ന് മുൻകൂട്ടി അവിടുത്തെ ജനങ്ങളെ അറിയിക്കേണ്ടത് ഒരു ഉത്തരവാദിത്വമുണ്ട്. രണ്ട് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന ഒരാളാണ് തങ്ങളുടെ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് എന്നത് ജനങ്ങളുടെ അറിവോടെയാകുമ്പോൾ മാത്രമേ അത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാവുകയുള്ളൂ. ഇപ്പോൾ എവിടെയാണെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ ഒരു മണ്ഡലം ഉപേക്ഷിച്ചു പോകേണ്ടതായിട്ട് വരും. അത് തന്നെ നമ്മുടെ ഇപ്പോൾ പുനഃപരിശോധിക്കേണ്ടതാണെന്നാണ് പറയുന്നത്. കാരണം ഒരാൾക്ക് രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കേണ്ടുന്ന യാതൊരു കാര്യവുമില്ല. എന്തിനത്രയും ചെലവുണ്ടാക്കണം? ഇഷ്ടംപോലെ സ്ഥാനാർത്ഥികൾക്കൊന്നും അഭാവമില്ലല്ലോ ഒരു പ്രസ്ഥാനത്തിലും. ഏതായാലും നിലവിലുള്ള സാഹചര്യത്തിൽ മത്സരിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ട്, അങ്ങനെ മത്സരിക്കുകയും ചെയ്യാം. പക്ഷെ ഇത് രണ്ടാമത് തെരഞ്ഞെടുപ്പ് വീണ്ടും വരുമ്പോൾ പൊതുഖജനാവിൽ നിന്ന് പണം പോകുന്നു എന്നത് മാത്രമല്ല, ജനങ്ങൾ വീണ്ടും ആ മണ്ഡലത്തിലെ ജനങ്ങൾ വീണ്ടും ഇതേ രീതിയിലുള്ള പ്രചരണങ്ങളും അതിൽ ഒക്കെ ഏർപ്പെട്ട് മനുഷ്യാധ്വാനമൊക്കെ അത്രയും ചെലവഴിച്ച് വോട്ട് ചെയ്യാനായിട്ടുമൊക്കെ ജനങ്ങൾ വീണ്ടും വരേണ്ടതായിട്ട് വരുന്നു എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയാണ് തങ്ങളുടെ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് എന്ന അറിവ് വയനാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കാൻ Rahul Gandhi ബാധ്യസ്ഥനായിരുന്നു. അദ്ദേഹം അങ്ങനെ കൊടുക്കാതിരുന്നത് തെറ്റു തന്നെയാണ്. ഇന്ന് ചാനൽ ചർച്ചകളിൽ ഉണ്ടല്ലോ, പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്ന ആൾക്കാരുടെ സംഭാഷണങ്ങൾ കാണിക്കുക എന്നൊക്കെയുള്ളത് ചാനൽ ചർച്ചയിലെ സ്ഥിരം ഇടപാടുകളാണ്. CPIയുടെ നേതാവ്, സംസ്ഥാന സെക്രട്ടറി തങ്ങൾ റായ്ബറേലിയിൽ Rahul Gandhi യെ പിന്തുണയ്ക്കും എന്ന് അസന്നിഗ്ധമായി പറയുന്നത് കാണിച്ചു. വേറൊരു ഫ്രെയിമിൽ അവിടെ തന്നെ കാണിച്ചു. എന്ത് കാണിച്ചു? അവിടെ വയനാട്ടിൽ മത്സരിച്ച സ്ഥാനാർത്ഥി, CPIയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ഒരാൾക്ക് ആർക്കും എവിടെയും മത്സരിക്കാം. പക്ഷെ ജനങ്ങളോട് പറയാതിരുന്നത് വയനാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന വഞ്ചനയാണെന്ന് പറയുകയും ചെയ്തു. ചാനൽ അവതരിപ്പിക്കുന്നത് പരസ്പര വിരുദ്ധമായിട്ടാണ് എന്നുള്ള രീതിയിലാണ്. അതല്ലെങ്കിൽ വയനാട്ടിലെ CPIയുടെ സ്ഥാനാർത്ഥി പറഞ്ഞ ഇത് ജനങ്ങളോട് കാണിക്കുന്ന വഞ്ചനയാണ് എന്നതിനെ റദ്ദ് ചെയ്യുന്ന ഒന്നല്ല CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്, പിന്തുണയ്ക്കും എന്നുള്ളത്. വളരെ ശരിയായ കാര്യമാണ്. വയനാട്ടിൽ ജനങ്ങളോട് കാണിച്ച ഈ അനീതി നിലനിൽക്കെ തന്നെ, അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ റായ്ബറേലിയിൽ Rahul Gandhi മത്സരിച്ചാൽ Rahul Gandhi യെ പിന്തുണയ്ക്കാൻ ഇടതുപക്ഷം ബാധ്യസ്ഥമാണ്. ഇടതുപക്ഷത്തിന് അങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റൂ. ഇപ്പൊ ഞാൻ Raebareli മണ്ഡലത്തിലെ വോട്ടറാണെങ്കിൽ ഞാൻ അവിടെ Rahul Gandhi ക്ക് വോട്ട് ചെയ്യുകയുള്ളൂ. അതിന്റെ ഉത്തരവാദിത്വമാണ്. കാരണം എന്റെ രാഷ്ട്രീയ നിലപാട് എന്ന് പറയുന്നത് മോദിയുടെയും BJPയുടെയും ഫാസിസ്റ്റ് ഭരണത്തിൽ നിന്നും ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് അവിടെ സ്വീകരിക്കേണ്ട നിലപാട് കോൺഗ്രസിന് വോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതിലും മികച്ച മറ്റൊരു ഫാസിസ്റ്റ് വിരുദ്ധ ശക്തി അവിടെ മത്സരിക്കുന്നില്ല എന്നതുകൊണ്ട്. അങ്ങനെ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു എന്നതുകൊണ്ട് വയനാട്ടിലെ ജനങ്ങളോട്, അല്ലെങ്കിൽ Rahul Gandhi ക്ക് വോട്ട് ചെയ്യുന്നു എന്നതുകൊണ്ട് വയനാട്ടിലെ ജനങ്ങളോട് ഇത് മുൻകൂട്ടി പറഞ്ഞില്ല എന്ന രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത പ്രവൃത്തി രാഹുൽ ചെയ്തു എന്നുള്ള കുറ്റം ഇല്ലാതാക്കപ്പെടുന്നില്ല. ആ അധാർമികത അധാർമികതയായി തുടരുക തന്നെ ചെയ്യും. ആ അധാർമികത നിലനിൽക്കെ തന്നെ അങ്ങനെ പല അധാർമികതയും പല ദൗർബല്യങ്ങളും ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വാസം ഉറപ്പിച്ചിട്ടുള്ളവർ ഇന്ത്യയുടെ പല ഭാഗത്തും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത്. കോൺഗ്രസിന് വോട്ട് ചെയ്യുക എന്നതൊരു രാഷ്ട്രീയ നിലപാടാണ്. ഏതായാലും ഇതോടുകൂടി ഒരു വലിയ അനിശ്ചിതത്വം ഒഴിവായി. Rahul Gandhi ഇവിടെ മത്സരിക്കും എന്നതൊരു തീരുമാനമായി. അത് മാത്രമല്ല, രണ്ട് സ്ഥലത്തെ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥാനം ഒരു സ്ഥലത്ത് നിന്ന് പിൻവാങ്ങിയാൽ അവിടെ ആര് മത്സരിക്കും എന്നതിനും ഏകദേശം ധാരണയായിട്ടുണ്ട്. അങ്ങനെ എല്ലാം ശുഭകരമായി പര്യവസാനിച്ചു എന്ന ആശ്വാസത്തിൽ നമുക്കിന്ന് കിടന്നുറങ്ങാം. എല്ലാവർക്കും നല്ല രാത്രി ആശംസിക്കുന്നു. നമസ്കാരം.